ഒരു സാധനം കയറി ഇരിക്കണുണ്ടോ? പട്ടി ഇവിടെ കിടന്ന് ഭയങ്കര കൊരയാണേ. അതെ, ആണ് സാധനം ഇരിക്കണേ. മരപ്പെട്ടി, മരപ്പെട്ടി. അവൻ ഭയങ്കര കടിക്കും കേട്ടോ, ഡേഞ്ചർ സാധനം അവൻ. നോക്കട്ടെ നോക്കട്ടെ.
കുഞ്ഞാ, അപ്പുറത്തോട്ട് ചെല്ലാം, ഞാൻ ഇതിനെ തട്ടി വിടാം.
ആ ആ ആ
എന്താ ഒരു പൂച്ചയല്ലേ?
പൂച്ചല്ല, പട്ടി, ഇത് കൂട്ട് മരപ്പെട്ടി അമ്മ. ഭയങ്കര രസം അവരെ കാണാനൊക്കെ ഭയങ്കര ലുക്കൊക്കെയാ. ഇവൻ പോണ നോക്ക് നോക്കിയേ, എന്റെ പൊന്നെന്നെ സ്പീഡിലാ പോണേ. എടി വാ, വീട് തിരിച്ചവിടെ വന്നടി, തിരിച്ചു വന്നു. പുള്ളി അതിനകത്ത് കയറി വീണ്ട് ഒരു റൗണ്ട് അടിച്ചിട്ട് പുള്ളി തിരിച്ചു വന്ന് കയറി.
നീ എന്തിനാ ഇങ്ങോട്ടേക്ക് ഓടിക്കുക?
പുള്ളി ഇരിക്കണ പുള്ളിയുടെ വാലേ കാണുന്നു.
വീണ്ടും അങ്ങോട്ട് കയറിയിരുന്നു.
പുള്ളിയുടെ തല നോക്ക്.
വീണ്ടും അതിനകത്ത് തന്നെ കയറി.
അയ്യോ അയ്യോ, ഞാൻ മടുത്ത്.
പുറകെ ഓടിയാ.
ഏ പുറകെ ഓടി പുറകെ. ഓട് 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 പിന്നെ ഓടു. പോയി പോയി. ആ അങ്ങ് പോയി. അയ്യടാ അമ്പോ, വെള്ളം നോക്കട്ടെ, കാണാൻ പറ്റും നോക്കട്ടെ. വരുന്നുണ്ടായില്ലേ? കേട്ടോ, നല്ല സൈസാണ്, ഭയങ്കര മുഴുത്ത. കണ്ടോ, ഇതാണ് മരപ്പെട്ടി. എൻ്റെ പൊന്നെ, പുറകെ ഇറങ്ങി പിടിച്ചില്ല ശരിയാവില്ല. ഇത്ര അടുത്ത് കിട്ടിയിട്ടേ ഈ സാധനത്തെ നമ്മൾ കണ്ടിട്ടില്ലല്ലോ. കണ്ടോ? നിക്കടാ നിക്കടാ. ഹായ്. ഇത് ചീറ്റപ്പുള്ളിയുടെ കുഞ്ഞിനെ പോലെ ഉണ്ട് കേട്ടോ. എൻ്റെ പൊന്നെ, ഹെവി സാധനം. ദേ വെള്ളത്തിലേക്ക് ചാടിയവൻ കൊത്തി കയറി. ഉണ്ടോ നോക്കണുണ്ടോ? എൻ്റെ പൊന്നെ, കഴുതപ്പുള്ളിയുടെ കുഞ്ഞിനെ പോലെ ഉണ്ട്. അയ്യോ, അതിനവിടെ പമ്മി ഇരിക്കുക. കഴുതപ്പുള്ളിയുടെ കുഞ്ഞിനെ പോലെ ഉണ്ട് കണ്ടു കഴിഞ്ഞാ. അയ്യോ, ഓടിച്ച് വയറിളക്കില്ല. ഇല്ല ഇല്ല, അവൻ വെള്ളത്തിൽ ഇറങ്ങൂല. ഇതെവിടെ പമ്മി ഇരിപ്പുണ്ട്. അയ്യോ, ഇവിടെ എടാ. അവൻ ചീറ്റുന്നുണ്ടോ? നമ്മളൊക്കെ ചീറ്റുന്നുണ്ട് കേട്ടോ. കണ്ടോ?
ആ പോവാണോ നൈസായിട്ട്? എന്നാ സൈസ് നോക്കി അല്ലേ?
നമ്മൾ ആദ്യമായിട്ട് ഇത് കാണുന്നില്ലേ?
ആ ആ നേരിട്ട് ഇത്ര നേരിട്ട് കാണണം ആദ്യമായിട്ടാ.
ഇത്ര അടുത്ത് കണ്ടിട്ടില്ല.
ഉണ്ടോ? അവന് അവനെങ്ങോട്ട് പോവാൻ പോകാൻ പറ്റുന്നില്ല.
ഞാൻ മരപ്പെട്ടിട്ട് പറയുന്നത് കേട്ടിട്ടു.
അവൻ നമ്മുടെ നേരെ അറ്റാക്ക് ചെയ്യാനുള്ള പരിപാടിയില്ല. കണ്ടോ കണ്ടോ?
ആ ചീറ്റുന്നത്
ആ വലിയ സൗണ്ട് കേൾക്കുമ്പോഴേ പേടിയാ. ദേ പോണു, ദേ പോണു, ദേ പോണു.
എങ്ങോട്ടാ എങ്ങോട്ടാ? നിന്റെ താവളത്തിൽ പൊക്കോ. താവളത്തിൽ പൊക്കോ, താവളത്തില്.
നമ്മൾ ഒരു വടിയെടുത്ത് പിടിച്ചാലേ ശരിയാവൂല. ഒരു വടിയെടുത്ത് പിടിച്ചിട്ടുണ്ടേ.
ചേച്ചി ഓട്ടക്കാരനെ വിളിക്കുന്നതാ.
വേണ്ട വേണ്ട വേണ്ട, എന്നാ അതിലെ പൊക്കോട്ടെ. നമ്മളാ വീഡിയോ എടുക്കാൻ വേണ്ടിട്ടല്ലേ. ഇതാണ് സാധനം കേട്ടോ, മരപ്പെട്ടി. കാണാത്തൊരു കണ്ടു. എൻ്റെ പൊന്നെ, ഇത്രയും വലിപ്പമൊക്കെ വെക്കൂലേ? നമ്മുടെ ചീറ്റിലുണ്ടോ?
അതിനെ വെള്ളം അടിച്ച് അങ്ങ് ചാടാൻ നോക്കിയ
താ ആ താഴെ തോടാണേ, താഴെ അങ്ങോട്ടാൻ ചാടൂല. ഇത് കഴുതപ്പുലിയുടെ ലുക്കുണ്ട് കേട്ടോ ഇതിന് കേട്ടോ.
ഞാനാണോ
കഴുതപ്പുലിയാ ഇവിടെയാ.
കണ്ടോടാ എന്റെ തേപ്പീര്.
ഉം ദേഷ്യം കടിക്കും. കടിച്ചു കഴിഞ്ഞാൽ നല്ല ഫസ്റ്റ് കടി കിട്ടും. ഉം ഇതേക്ക് എനിക്ക് അങ്ങനെ തോന്നുന്നത് കഴുതപ്പുലിയുടെ ഇതുപോലെ അത് കൂട്ട് പുള്ളിയും അതേ ഷേപ്പും.
അമ്മേ വല്ല പുലിയുടെ കുഞ്ഞുങ്ങളാണോ?
ഓ ഓ ഒന്നും മിണ്ടായിരിക്കാവോ. പുലിയുടെ കുഞ്ഞുങ്ങൾ, പുലിയുടെ കുഞ്ഞ്. അയ്യോ കഷ്ടം.
കണ്ടോടാ കണ്ടോടാ ചീറ്റെന്ന് വെച്ചടാ.
നന്ന് ചീറ്റടാ, നന്ന് ചീറ്റ്. കടിക്കടാ കടിക്കടാ. ആ
അവന് പേടിയുണ്ട്.
ആ എന്നാ പൊക്കോ പൊക്കോ.
അവനെ അങ്ങോട്ടും അവനെ അങ്ങോട്ടും ഇങ്ങോട്ടും മേലെ
അവനങ്ങോട്ടും ഇങ്ങോട്ടും മേലെ അതാണ്.
പൊക്കം നിന്റെ ആ ചാടുവാ.
താഴത്തേക്ക് ഇറങ്ങി ചാടുമല്ല, അവിടെ അവിടെ താഴെ ഇറങ്ങി നിൽക്കും. അവിടെ തോട. ആ പൊക്കോട്ടോ, ടാറ്റാ.
ഇപ്പൊ കേറും, ഇപ്പൊ കേറി വരും.
നമ്മൾ മാറുമ്പോഴത്തേക്കും കയറി വരും. പോട്ടെ പോട്ടെ, ശരി ശരി.